ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ക്ലീനിങ് ടിപ്സാണ് കേട്ടോ. അതായത് നമ്മൾ മിക്സി ആണെങ്കിലും ഗ്രൈൻഡർ ആണെങ്കിലും നമുക്ക് അത്യാവശ്യമാണല്ലോ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതിൽ തുരുമ്പും പൊടികളൊക്കെ നന്നായിട്ട് പിടിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇത് പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ വർക്ക് ഏരിയയിലൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ പൊടികളൊക്കെ പിടിക്കാറുണ്ട്. നമ്മൾ അടച്ചു വെച്ചാലും അല്ലെ തുണി കൊണ്ട് നമ്മൾ മൂടിയിട്ടാലും അതിൽ പൊടികളൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമല്ലേ ഗ്രൈൻഡർ എന്ന് പറയുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെയൊക്കെ നമ്മൾ മാവ് ആട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടേബിൾ ടോപ്പ് ആണെങ്കിലും ഇതുപോലെ സാധാരണ ഗ്രൈൻഡർ ആണെങ്കിലും എനിക്കിതിലാണ് കുറച്ചുകൂടെ എളുപ്പത്തിൽ മാവ് അരച്ചെടുക്കാനായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ടേബിൾ ടോപ്പ് ഗ്രൈൻഡറാണോ അതുപോലെ തന്നെ ഈ ഒരു സാധാരണ ഗ്രൈൻഡറിലാണോ. നമുക്ക് സാധാരണ ഗ്രൈൻഡർ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ മാവ് ഒരുപാട് അരച്ചെടുക്കാനായിട്ട് പറ്റും. ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇടേണ്ട വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്രൈൻഡറിൽ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ചെറുതായിട്ട് തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കത് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പുളി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും പുളി മതിയാകും. ഇതെടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുളി നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നതിന് ശേഷം ഇതിൻ്റെ പ്യൂരി എടുക്കാം. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ പ്യൂരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വിനാഗിരി എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അളവൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ആവശ്യമില്ല. നമ്മൾ മാവരച്ച് എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യം എത്ര നമ്മൾ കഴുകിയാലും ആ ഒരു സ്മെല്ല് പോവില്ല സോപ്പ് പൊടി. പിന്നെ നമ്മൾ മാവ് അരയ്ക്കുമ്പോൾ അതിലും ആ ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊരു സ്പോഞ്ചിൻ്റെ ഒരു ഇത് സ്ക്രബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ എവിടെയും നമുക്ക് പോകാതെ തന്നെ, നമുക്ക് ചിന്തി പോകാതെ തന്നെ നന്നായിട്ട് അതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പുതിയ ഗ്രൈൻഡർ പോലെ തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇതുപോലെ ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ ഗ്രൈൻഡർ എപ്പോഴും പുതുപുത്തനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു സ്റ്റീലിൻ്റെ സ്ക്രബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ കൈകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്ന സമയത്ത് കണ്ടോ അതിൻ്റെ ആ ഒരു തുരുമ്പ് പിടിച്ചതൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കണ്ടോ. അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. ആ പുളിയും അതുപോലെ വിനാഗിരിയും കൂടി ആകുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് വേഗം ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെയൊക്കെ ആയതുകൊണ്ട് തന്നെ ആ തുരുമ്പൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഞാൻ ഒരു ഉരച്ച ഭാഗവും അല്ലാത്ത ഭാഗവും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ എത്രത്തോളം ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതിൻ്റെ അതിൻ്റെ സൈഡ് ഭാഗത്തൊന്നും ആ ഒരു തുരുമ്പ് പോകുന്നില്ല കേട്ടോ, ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ ഉരച്ചെടുക്കുകയാണ്. ചില ഭാഗത്ത് അതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കുറേ ആയി നമ്മൾ ഈ ഗ്രൈൻഡർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ആ ഒരു തുരുമ്പ് പിടിച്ചിട്ട് അതിൻ്റെ കളറ് പോയതാണ് കേട്ടോ. ബാക്കിയുള്ള ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എത്ര തുരുമ്പ് പിടിച്ചതാണെങ്കിലും അഴുക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ ഇളകി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗ്രൈൻഡർ വൃത്തിയായിട്ട് കിട്ടും. ഈ ഒരു ഭാഗത്താണ് ആ ഒരു കളറൊക്കെ പോയിട്ടുള്ളത് കേട്ടോ കണ്ടോ. അപ്പോൾ അത് തുരുമ്പല്ല, അതിൻ്റെ ആ ഒരു കളറ് പോയ ഒരു ഭാഗമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ നമ്മുടെ ഗ്രൈൻഡർ നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ എത്ര അഴുക്കാണെങ്കിലും തുരുമ്പിൻ്റെ കറയാണെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.